ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്നും നികുതികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സർക്കാരിൻ്റെ വരുമാനത്തെ രണ്ട് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്. ഏതെല്ലാമാണത്? നികുതി വരുമാനം, നികുതിയേതര വരുമാനം. സർക്കാരിൻ്റെ വരുമാനത്തെ രണ്ട് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്. അത് നികുതി വരുമാനം, നികുതിയേതര വരുമാനം എന്നിങ്ങനെയാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ പ്രധാന വരുമാന മാർഗം എന്താണ്? നികുതികൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രധാന വരുമാന മാർഗം നികുതികളാണ്. നികുതിയെക്കുറിച്ച് പരാമർശമുള്ള പ്രാചീന ഇന്ത്യൻ കൃതികൾ ഏതെല്ലാമാണ്? മനുസ്മൃതിയും അർത്ഥശാസ്ത്രവും. നികുതിയെക്കുറിച്ച് പരാമർശമുള്ള പ്രാചീന ഇന്ത്യൻ കൃതികൾ മനുസ്മൃതിയും അർത്ഥശാസ്ത്രവുമാണ്. നികുതി ചുമത്താൻ അധികാരമുള്ളത് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുമാണ്. നികുതി ചുമത്താൻ അധികാരമുള്ളത് കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാണ്. നികുതിയെ രണ്ടായി തിരിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? പ്രത്യക്ഷ നികുതിയെന്നും പരോക്ഷ നികുതിയെന്നും. ഡയറക്റ്റ് ടാക്സ്, ഇൻഡയറക്റ്റ് ടാക്സ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നികുതിയെ രണ്ടായി തിരിച്ചിട്ടുള്ളത് പ്രത്യക്ഷ നികുതിയെന്നും പരോക്ഷ നികുതി എന്നുമാണ്. നികുതി ചുമത്തപ്പെടുന്നയാൾ നേരിട്ട് നൽകുന്ന നികുതിയാണ് നമ്മൾ പ്രത്യക്ഷ നികുതി എന്ന് വിളിക്കാറ്. നികുതി ചുമത്തപ്പെട്ടയാൾ നേരിട്ട് നൽകുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? ആദായ നികുതി, ഇൻകം ടാക്സ്, കെട്ടിട നികുതി, പഞ്ചായത്തിലേക്ക് അടയ്ക്കുന്ന കെട്ടിട നികുതി, വാഹന നികുതി, ഭൂനികുതി, കോർപ്പറേറ്റ് നികുതി എന്നിവയൊക്കെ പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണങ്ങളാണ്. പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? ആദായ നികുതി, കെട്ടിട നികുതി, വാഹന നികുതി, ഭൂനികുതി, കോർപ്പറേറ്റ് നികുതി, പിന്നെ തൊഴിൽ നികുതി ഒക്കെ പ്രത്യക്ഷ നികുതി തന്നെയാണ്. ഒരാളുടെ മേൽ ചുമത്തപ്പെട്ട നികുതി പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നതാണ് പരോക്ഷ നികുതി. പരോക്ഷ നികുതി എന്താണ്? ഒരാളുടെ മേൽ ചുമത്തപ്പെട്ട നികുതി പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നതാണ് പരോക്ഷ നികുതി. പരോക്ഷ നികുതിക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? എക്സൈസ് നികുതി, വിനോദ നികുതി, വിൽപ്പന നികുതി, സേവന നികുതി, GST, customs തീരുവ എന്നിവയൊക്കെ പരോക്ഷ നികുതിക്ക് ഉദാഹരണങ്ങളാണ്. എക്സൈസ് നികുതി, വിനോദ നികുതി, വിൽപ്പന നികുതി, സേവന നികുതി, GST, customs തീരുവ എന്നിവയൊക്കെ പരോക്ഷ നികുതിക്ക് ഉദാഹരണങ്ങളാണ്. രാജ്യത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളിന്മേൽ ചുമത്തുന്ന നികുതിയാണ് എക്സൈസ് തീരുവ.
രാജ്യത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളിന്മേൽ ചുമത്തുന്ന നികുതിയാണ് എക്സൈസ് തീരുവ. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളിന്മേലും കയറ്റുമതി ചെയ്യുന്ന വസ്തുക്കളിന്മേലും ചുമത്തുന്ന നികുതിയാണ് കസ്റ്റംസ് തീരുവ. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളിന്മേലും കയറ്റുമതി ചെയ്യുന്ന വസ്തുക്കളിന്മേലും ചുമത്തുന്ന നികുതിയാണ് കസ്റ്റംസ് തീരുവ. കേന്ദ്ര സർക്കാർ ചുമത്തുന്ന പ്രധാന നികുതികൾ ഏതൊക്കെയാണ്? CGST, ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി. കേന്ദ്ര സർക്കാർ ചുമത്തുന്ന പ്രധാന നികുതികളാണ് CGST, ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി എന്നിവ. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന വരുമാന മാർഗം എന്താണ്? കോർപ്പറേറ്റ് നികുതിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന വരുമാന മാർഗം കോർപ്പറേറ്റ് നികുതിയാണ്. സംസ്ഥാന സർക്കാർ ചുമത്തുന്ന പ്രധാന നികുതികൾ ഏതൊക്കെയാണ്? SGST, വിൽപ്പന നികുതി, വാഹന നികുതി, രജിസ്ട്രേഷൻ നികുതി, ഭൂനികുതി എന്നിവയാണ്. സംസ്ഥാന സർക്കാർ ചുമത്തുന്ന പ്രധാന നികുതികൾ SGST. SGST എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് GST എന്നാണ്. വിൽപ്പന നികുതി, വാഹന നികുതി, രജിസ്ട്രേഷൻ നികുതി, ഭൂനികുതി എന്നിവയാണ്. സംസ്ഥാന സർക്കാരുകളുടെ പ്രധാന വരുമാന മാർഗം ഇപ്പോൾ SGST ആണ്. അതായത് സ്റ്റേറ്റ് GST ആണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചുമത്തുന്ന നികുതികൾ ഏതൊക്കെയാണ്? കെട്ടിട നികുതി, വിനോദ നികുതി, പരസ്യ നികുതി, തൊഴിൽ നികുതി എന്നിവ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചുമത്തുന്ന നികുതികളാണ്. കെട്ടിട നികുതി, വിനോദ നികുതി, പരസ്യ നികുതി, തൊഴിൽ നികുതി. പഞ്ചായത്തുകളുടെ പ്രധാന നികുതി വരുമാനം എന്താണ്? കെട്ടിട നികുതി. നമ്മുടെ വീടുകളുടെയൊക്കെ നികുതി, കെട്ടിടത്തിൻ്റെ നികുതി നമ്മൾ അടയ്ക്കുന്നത് പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിലാണ്. അപ്പോൾ പഞ്ചായത്തുകളിൽ പ്രധാന വരുമാന മാർഗം കെട്ടിട നികുതിയാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ പ്രധാന വരുമാന മാർഗം കെട്ടിട നികുതിയിലൂടെയുള്ള വരുമാനമാണ്. ഭൂനികുതി അടയ്ക്കുന്നത് എവിടെയാണ്? വില്ലേജ് ഓഫീസിലാണ്. ഭൂനികുതി അടയ്ക്കുന്നത് വില്ലേജ് ഓഫീസിലാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ കരം നമ്മൾ അടയ്ക്കുന്നത് വില്ലേജ് ഓഫീസിലാണ്. ഇന്ത്യയിൽ നികുതി പരിഷ്കരണത്തിന് നിർദ്ദേശം നൽകിയ കമ്മിറ്റി ഏതാണ്? രാജാ ചെല്ലയ്യ കമ്മിറ്റി. 1991 രാജാ ചെല്ലയ്യ കമ്മിറ്റിയാണ് ഇന്ത്യയിൽ നികുതി പരിഷ്കരണത്തിന് നിർദ്ദേശം നൽകിയ കമ്മിറ്റി. പ്രത്യക്ഷ പരോക്ഷ നികുതികളുടെ പരിഷ്കരണത്തെ സംബന്ധിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി ഏതാണ്? വിജയ് ഗേൽക്കർ കമ്മിറ്റി. പ്രത്യക്ഷ പരോക്ഷ നികുതികളുടെ പരിഷ്കരണത്തെ സംബന്ധിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് വിജയ് ഗേൽക്കർ കമ്മിറ്റി. നികുതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 265. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 265-ലാണ് നികുതിയെക്കുറിച്ച് പരാമർശമുള്ളത്. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതിയാണ് സെസ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതിയാണ് സെസ്. ഇന്ത്യയിൽ ആദായ നികുതി നിയമം നിലവിൽ വന്നതെന്നാണ്? 1962 ഏപ്രിൽ 1-ന്.
ഇന്ത്യയിൽ ആദായ നികുതി നിയമം നിലവിൽ വന്നത് 1962 ഏപ്രിൽ 1-നാണ്. പാലം, റോഡ് എന്നിവയിലൂടെയുള്ള ഗതാഗതത്തിന് നൽകേണ്ടി വരുന്ന നികുതി ടോൾ എന്നാണ് അറിയപ്പെടുന്നത്. പാലം, റോഡ് എന്നിവയിലൂടെയുള്ള ഗതാഗതത്തിന് നൽകുന്ന നികുതിയാണ് നമ്മൾ ടോളായി അടയ്ക്കുന്നത്. ടോൾ ബൂത്തുകളിൽ ടോൾ അടയ്ക്കുന്നതിനുള്ള ഒരു സാങ്കേതിക വിദ്യ ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ പേര് ഫാസ്ടാഗ് എന്നാണ്. ടോൾ ബൂത്തുകളിൽ ടോൾ അടയ്ക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയാണ് ഫാസ്ടാഗ്. നഗരങ്ങളിൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്കും മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള നികുതിയാണ് ഒക്ട്രോയ്. ഇപ്പം നഗരപ്രദേശങ്ങളിൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള നികുതിയാണ് ഒക്ട്രോയ്. കേരളത്തിലെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ല എറണാകുളം ജില്ലയാണ്. കേരളത്തിലെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ല എറണാകുളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതിദായകരുള്ള പട്ടണം ഏതാണ്? മുംബൈ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതിദായകരുള്ള പട്ടണം മുംബൈയാണ്. ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഈജിപ്താണ്. ലോകത്ത് ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഈജിപ്താണ്. ആദ്യമായി കാർബൺ നികുതി നടപ്പിലാക്കിയ രാജ്യം ന്യൂസിലാൻഡാണ്. ആദ്യമായി കാർബൺ നികുതി നടപ്പിലാക്കിയ രാജ്യം ന്യൂസിലാൻഡാണ്. ആദ്യമായി ഉപ്പ് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ചൈന. ആദ്യമായി ഉപ്പ് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ചൈനയാണ്. ആദ്യമായി കൊഴുപ്പ് നികുതി നടപ്പിലാക്കിയ രാജ്യം ഡെൻമാർക്കാണ്. ആദ്യമായി കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഡെൻമാർക്കാണ്. ആദ്യമായി കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ആദ്യമായി കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട ദേശീയ വ്യക്തിഗത രേഖ ഏതാണ്? പാൻ കാർഡ്. നമുക്കറിയാവുന്നതാണ്, പാൻ കാർഡ് എല്ലാവർക്കും ഉള്ളതാണ്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട ദേശീയ വ്യക്തിഗത രേഖയാണ് പാൻ. പാൻ എന്നതിൻ്റെ പൂർണ്ണരൂപം പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ എന്നാണ്. പാൻ കാർഡിലെ പാൻ എന്നതിൻ്റെ പൂർണ്ണരൂപം പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ എന്നാണ്. പാൻ കാർഡിലെ ആൽഫ ന്യൂമറിക്കിൻ്റെ എണ്ണം, ആൽഫ ന്യൂമറിക് എന്ന് പറഞ്ഞാൽ അക്കങ്ങളും അക്ഷരങ്ങളും ചേർന്ന് എഴുതുന്നതിനെയാണ് ആൽഫ ന്യൂമറിക് എന്ന് പറയുന്നത്. അപ്പോൾ പാൻ കാർഡിലെ ആൽഫ ന്യൂമറിക്കിൻ്റെ എണ്ണം 10 ആണ്. അടയ്ക്കേണ്ട നികുതി നികുതിദായകന് സ്വയം വിലയിരുത്താൻ കഴിയുന്ന സംവിധാനമാണ് മൂല്യവർദ്ധിത നികുതി അഥവാ വാല്യൂ ആഡഡ് ടാക്സ്. നമ്മൾ വാറ്റെന്ന് പറയും. അടയ്ക്കേണ്ട നികുതി നികുതിദായകന് സ്വയം വിലയിരുത്താൻ കഴിയുന്ന സംവിധാനമാണ് മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ്. മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ഫ്രാൻസാണ്. മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ഫ്രാൻസാണ്. ഇന്ത്യയിൽ ആദ്യമായി മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ സംസ്ഥാനം ഹരിയാനയാണ്. 2003 ഏപ്രിൽ 1-നാണ് ഹരിയാനയിൽ ഈ വാറ്റ് എന്ന സമ്പ്രദായം നടപ്പിലാക്കിയത്. ഇന്ത്യ ഒട്ടാകെ മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയത് 2005 ഏപ്രിൽ 1 മുതലാണ്. ഇന്ത്യയിൽ ഒട്ടാകെ മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയത് 2005 ഏപ്രിൽ 1 മുതലാണ്.
മൂല്യവർദ്ധിത നികുതിയെ GSTയിൽ ലയിപ്പിച്ചതെന്നാണ്? 2017 ജൂലൈ 1-ന്. മൂല്യവർദ്ധിത നികുതിയെ GSTയിൽ ലയിപ്പിച്ചത് 2017 ജൂലൈ 1-നാണ്. കേരളത്തിലെ ഗോത്ര മേഖലയിലെ ഏറ്റവും വലിയ മൂല്യവർദ്ധിത സംരംഭമാണ് ഹിൽ വാല്യൂ. ഇത് അട്ടപ്പാടിയിലാണ് ഇത് ആരംഭിച്ചത്. കേരളത്തിലെ ഗോത്ര മേഖലയിലെ ഏറ്റവും വലിയ മൂല്യവർദ്ധിത സംരംഭം അട്ടപ്പാടിയിലെ ഹിൽ വാല്യൂ ആണ്. ഏഷ്യയിൽ ആദ്യമായി മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ രാജ്യം ദക്ഷിണ കൊറിയയാണ്. ഏഷ്യയിൽ ആദ്യമായി മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ രാജ്യം ദക്ഷിണ കൊറിയയാണ്. ഏറ്റവും കൂടുതൽ നികുതി നിരക്കുള്ള രാജ്യം ഏതാണ്? ബെൽജിയം. ഏറ്റവും കൂടുതൽ നികുതി നിരക്കുള്ള രാജ്യം ബെൽജിയമാണ്. ഗൂഗിൾ, ആപ്പിൾ, ഫേസ്ബുക്ക്, ആമസോൺ എന്നീ കമ്പനികൾക്ക് ഗാഫ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഫ്രാൻസാണ്. ഗൂഗിൾ, ആപ്പിൾ, ഫേസ്ബുക്ക്, ആമസോൺ എന്നീ കമ്പനികൾക്ക് ഗാഫ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഫ്രാൻസാണ്. കാർഷിക ആദായ നികുതി ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. കാർഷിക ആദായ നികുതി ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഫാസ്റ്റ് ഫുഡ് ഇനങ്ങൾക്കായി ഏർപ്പെടുത്തിയ നികുതിയാണ് കൊഴുപ്പ് നികുതി. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഫാസ്റ്റ് ഫുഡ് ഇനങ്ങൾക്കായി ഏർപ്പെടുത്തിയ നികുതിയാണ് കൊഴുപ്പ് നികുതി. ഈ കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. മലിനീകരണം നടത്തുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് മേൽ ചുമത്തുന്ന നികുതിയാണ് കാർബൺ നികുതി. മലിനീകരണം നടത്തുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് മേൽ ചുമത്തുന്ന നികുതിയാണ് കാർബൺ നികുതി. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.